സ്വാഗതം. +2 ഒക്കെ കഴിഞ്ഞ് ഇനി എന്ത് എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണോ നിങ്ങൾ? അപ്പോൾ കേരളത്തിലെ നമ്മുടെ വിദ്യാർത്ഥികൾക്കായിട്ട് ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒരുപാട് ഓൺലൈൻ പഠന അവസരങ്ങൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. വീട്ടിലിരുന്ന് തന്നെ പുതിയ സ്കിൽസൊക്കെ പഠിച്ച് ജോലി സാധ്യത കൂട്ടാൻ പറ്റുന്ന ഈ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിലുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന, സർക്കാർ നൽകുന്ന, മിക്കവാറും സൗജന്യമോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചിലവോ ഉള്ള ഓൺലൈൻ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളെക്കുറിച്ചാണ്.
ശരിയാണ്.
ഇതിനെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഈ കോഴ്സുകൾ എന്താണ്, ആർക്കൊക്കെ ഇത് ഗുണം ചെയ്യും, എങ്ങനെ ചേരാം, ഇതൊക്കെ നമുക്ക് ഈ ചർച്ചയിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം, അല്ലേ?
തീർച്ചയായും. ഇന്നത്തെ കാലത്ത്, അതായത് ഇപ്പോഴത്തെ ഒരു തൊഴിൽ വിപണിയിൽ ആവശ്യമുള്ള കഴിവുകൾ നേടുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ.
അത്തരം കഴിവുകൾ സാധാരണക്കാരിലേക്ക്, അതും ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി എളുപ്പത്തിലെത്തിക്കാനുള്ള ഈ സർക്കാർ ശ്രമങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഇത് പുതിയ ജോലി സാധ്യതകൾ തുറന്നു തരും.
ശരിയാണ്. പ്രത്യേകിച്ച് ഈ വീട്ടിലിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞു നിൽക്കുന്നവർക്കൊക്കെ ഇത് വലിയൊരു സഹായമാകും. അപ്പോ ഏതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട സർക്കാർ പ്ലാറ്റ്ഫോമുകൾ? നമ്മൾ കേട്ടിട്ടുണ്ടാവും Skill India Digital, പിന്നെ സ്വയം, പിന്നെ FutureSkills Prime, I got Karmayogi, ഇതൊക്കെ പ്രധാനപ്പെട്ടവയാണല്ലേ?
സ്വയം, ആ. അതെ, ഈ പ്ലാറ്റ്ഫോമുകൾക്കെല്ലാം അതിൻ്റേതായൊരു ഫോക്കസ് ഉണ്ട്. ഇപ്പോ സ്വയം നോക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി അക്കാഡമിക് വിഷയങ്ങളാണ്.
ഓക്കെ.
പക്ഷേ സ്കിൽ ഇന്ത്യ ഡിജിറ്റലൊക്കെ അത് തൊഴിൽ നേടാൻ നേരിട്ട് സഹായിക്കുന്ന തരം കോഴ്സുകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്.
റൈറ്റ്.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താന്ന് വെച്ചാൽ മിക്കവാറും കോഴ്സുകൾ നൂറ് ശതമാനവും ഓൺലൈനാണ്.
ആ, അത് കൊള്ളാം.
പലതും സൗജന്യമാണ്, അല്ലെങ്കിൽ വളരെ ചെറിയൊരു ഫീസ് അത്രയേ ഉണ്ടാവൂ. അപ്പോ അതിന്റെ അർത്ഥം ആർക്കും എവിടെയിരുന്നും ഇത് പഠിക്കാമെന്നുള്ളതാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ഓൺലൈൻ, സൗജന്യം അല്ലെങ്കിൽ കുറഞ്ഞ ചെലവ്, ഇത് രണ്ടും കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് താല്പര്യം തോന്നും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തൊക്കെ വിഷയങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന്, അല്ലേ?
ആ, അതാണ് അടുത്ത ചോദ്യം.
ഇപ്പോൾ artificial intelligence, data analytics, digital marketing, cyber security ഇങ്ങനെയുള്ള പുതിയ ടെക്നോളജി വിഷയങ്ങൾ.
ഉം.
അതുപോലെ health care support, retail sales പോലുള്ള കുറച്ചുകൂടി ട്രഡീഷണലായ മേഖലകളിലെ കോഴ്സുകളും ലഭ്യമാണ്.
ശരിയാണ്, ഒരുപാട് വെറൈറ്റിയുണ്ട്.
സാധാരണയായിട്ട് ഒരു നാല് മുതൽ പന്ത്രണ്ട് ആഴ്ച വരെയൊക്കെയാണ് ഇതിന്റെ ഒരു ദൈർഘ്യം വരുന്നത്.
അതെ, ഷോർട്ട് ടേം കോഴ്സുകളാണ് അധികവും.
ഇത് ആർക്കൊക്കെ ശരിക്കും ഉപകാരപ്പെടും? +2 കഴിഞ്ഞവർ, ഡിഗ്രിക്കാർ, ജോലി നോക്കുന്നവർ, എന്തിന് വീട്ടമ്മമാർക്ക് വരെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ ഇതിലുണ്ട്.
തീർച്ചയായും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കോഴ്സുകൾ കഴിയുമ്പോൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾ, അതിന്റെ ഒരു വാലിഡിറ്റി.
ആ, അത് പ്രധാനാണ്.
ഇത് നൽകുന്നത് N S D C, അതായത് നമ്മുടെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, പിന്നെ I I ടികൾ, I I എമ്മുകൾ, ഇഗ്നോ, MeitY, നമ്മുടെ I T ministry, NASSCOM പോലെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട അംഗീകൃത സ്ഥാപനങ്ങളാണ്.
ഓ, അപ്പോൾ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് അല്ല. ഈ പറഞ്ഞ N S D C, NASSCOM, I I Ts ഒക്കെ ഇതിന് പിന്നിലുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു വിശ്വാസം വരുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ജോലിസ്ഥലങ്ങളിൽ എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു റെക്കഗ്നിഷൻ?
നല്ല റെക്കഗ്നിഷനുണ്ട്. ഇന്ത്യയിലെ പബ്ലിക് സെക്ടറായാലും പ്രൈവറ്റ് കമ്പനികളായാലും ഈ സർട്ടിഫിക്കറ്റുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി നോക്കുന്നവർക്ക് ഇതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷനായിട്ട് കാണിക്കാൻ പറ്റും.
ശരി. ഭാഷയോ? കോഴ്സുകൾ ഏതു ഭാഷയിലാണ് കൂടുതലും?
കോഴ്സുകൾ മെയിനായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണുള്ളത്. പക്ഷെ ചില കോഴ്സുകൾക്ക് മലയാളത്തിലും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് നോക്കണം.
ഓക്കെ. ഈ കോഴ്സുകൾ ഫ്രീ ആണെന്നതും ഓൺലൈൻ ആണെന്നതും നല്ല കാര്യം. പക്ഷേ ഇത്രയധികം ഓപ്ഷൻസ് ഉള്ളപ്പോ നമുക്ക് ഏതാ വേണ്ടത് എന്ന് തിരഞ്ഞെടുക്കാൻ ഒരു കൺഫ്യൂഷൻ വരില്ലേ?
വരാം. അതൊരു നല്ല പോയിന്റാണ്. കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന്, നിങ്ങളുടെ താൽപ്പര്യം നോക്കണം. രണ്ട്, ഭാവിയിൽ ഏത് ഫീൽഡിലാണ് ഒരു കരിയർ വേണ്ടതെന്ന് ആലോചിക്കണം.
ശരി.
ഓരോ പ്ലാറ്റ്ഫോമിലും കോഴ്സിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. സിലബസ്, ഡ്യൂറേഷൻ, എന്തൊക്കെ പഠിക്കുമെന്നൊക്കെ. അത് നോക്കിയിട്ട് നമുക്ക് പറ്റിയത് സെലക്ട് ചെയ്യാം.
ശരിയാണ്. അപ്പോ ഇതിൽ ചേരാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും, അല്ലേ? എന്തൊക്കെയാണ് ബേസിക്കായിട്ട് വേണ്ടത് ഒരു സാധാരണക്കാരൻ ഇത് ആക്സസ് ചെയ്യാൻ? വളരെ സിമ്പിളാണ്. ഒരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ, പിന്നെ ഒരു ഇന്റർനെറ്റ് കണക്ഷൻ.
ഉം.
ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മുടെ ആധാർ കാർഡ്, പിന്നെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ഒരു +2 സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ മതിയാവും.
ഓക്കെ. അപേക്ഷിക്കാനുള്ള പ്രധാന വെബ്സൈറ്റുകൾ ഒന്നുകൂടി പറയാമോ?
പറയാം. സ്കിൽ ഇന്ത്യ ഡിജിറ്റലിന് skill India digital dot G O V dot in. പിന്നെ സ്വയത്തിന് SWAYAM dot G O V dot in.
Swayam dot G O V dot in.
അതെ. പിന്നെ ഫ്യൂച്ചർ സ്കിൽസ് പ്രൈമിന് future skills prime dot in. അതുപോലെ I got കർമ്മയോഗിക്ക് I got Karmayogi dot G O V dot in.
Okay. അപ്പോൾ ഈ വെബ്സൈറ്റുകൾ സന്ദർശിച്ചാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും.
തീർച്ചയായും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, കേരളത്തിൽ എവിടെ ഇരുന്നു കൊണ്ടും വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ പുതിയ സ്കിൽസ് നേടാനും അത് വെച്ചിട്ട് ചിലപ്പോൾ ഒരു ജോലി കിട്ടാനും അല്ലെങ്കിൽ ഫ്രീലാൻസായിട്ട് എന്തെങ്കിലും ചെയ്യാനും
അതെ, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ വരെ.
ആ അതുവരെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ അവസരമാണ് ഈ സർക്കാർ പോർട്ടലുകൾ ശരിക്കും തരുന്നത്.
അതെ, സർക്കാർ നൽകുന്ന എളുപ്പത്തിൽ കിട്ടുന്ന അംഗീകാരമുള്ള ഓൺലൈൻ കോഴ്സുകളിലൂടെ കഴിവ് നേടാനുള്ള ഈ അവസരം എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് നോക്കേണ്ടതാണ്.
തീർച്ചയായും. അപ്പോൾ ഈ ചർച്ചയുടെ അവസാനം നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം തരാം. ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നതിനപ്പുറം ഈ പഠിച്ച പുതിയ കഴിവുപയോഗിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള സമൂഹത്തിൽ എന്ത് നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും?
അല്ലെങ്കിൽ സ്വന്തമായി വരുമാനം കണ്ടെത്താൻ.
ഇപ്പൊ നിങ്ങൾക്ക് പറ്റാത്ത എന്ത് പുതിയ വഴികളാണ് ഇത് തുറന്നു തരുന്നത്?
ആ ഒരു ആംഗിളിൽ കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും.
നമ്മൾ ഈ പറഞ്ഞ വെബ്സൈറ്റുകളൊക്കെ ഒന്ന് കേറി നോക്കൂ. ഒരുപാട് സാധ്യതകൾ അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒന്ന് അവിടെ ഉണ്ടാവാം.
ഈ വിവരങ്ങൾ ശ്രദ്ധിച്ചതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.